ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് കാർ ഡ്രൈവിങ്ങിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് വാഹനം വർഷങ്ങളായിട്ട് ഓടിക്കുന്ന ഡ്രൈവർമാരും അതുപോലെ തന്നെ വാഹനം പഠിക്കുന്നവരുമൊക്കെ ഒരു വാഹനം ഉപയോഗിക്കുമ്പോൾ ചെയ്യുന്ന മിസ്റ്റേക്കുകൾ, വണ്ടി ഓടിക്കുന്ന സമയത്തും അല്ലാത്ത സാഹചര്യങ്ങളിലും അറിഞ്ഞോ അറിയാതെയും ചെയ്യുന്ന ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്. ഓക്കെ, ചില മിസ്റ്റേക്കുകൾ പല ആൾക്കാർക്കും അറിയത്തുപോലും, ഇതിങ്ങനെ ചെയ്താൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ അതുപോലും പല ആൾക്കാർക്കും അറിയത്തില്ലാത്തതുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാഹനം ഉപയോഗിക്കുന്നവരും ഡ്രൈവിംഗ് പഠിക്കുന്നവരുമാണെങ്കിൽ ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും കണ്ടിരിക്കണം, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ടൊന്ന് വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എഴുതിയിടണം. ഇതിൽ ആദ്യത്തെ ഒരു പോയിന്റ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. നമ്മളൊരു വാഹനത്തിൽ കയറിയാൽ ഉടൻ ആദ്യം ചെയ്യുന്നത് എന്താണ്? നമ്മൾ ഡോർ ചേർത്തടയ്ക്കുക എന്നുള്ളതാണ്. എന്നാൽ ഒരു ഡ്രൈവറിന് നമ്മളുടെ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാരൻ വാഹനത്തിൽ കയറി ഡോർ അടച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാവും ഇത് അടഞ്ഞോ അടഞ്ഞില്ലയോ. ഇത് കൃത്യമായിട്ടും പിടികിട്ടും. അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ പറയും, നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന ചിലപ്പോൾ അമ്മമാരായിരിക്കാം, പ്രായമുള്ളവരായിരിക്കാം, നമ്മൾ പറയും ആ ഡോർ ഒന്നും കൂടെ തുറന്നിട്ട് ചേർത്തടയ്ക്കാൻ പറയും. അല്ലെങ്കിൽ നമ്മൾ വണ്ടി എടുത്ത് ഇച്ചിരി മുന്നോട്ട് നീങ്ങുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു അടിപ്പൊക്കെ ബാക്ക് സൈഡിൽ നിന്ന് കേൾക്കാം, അല്ലെങ്കിൽ സൈഡിൽ നിന്ന് കേൾക്കാം ഡോറ് അനങ്ങുന്ന. അത് നമുക്ക് കറക്റ്റ് പിടികിട്ടും. അത് പിടികിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അവരോട് ഡോർ അടയ്ക്കാനായിട്ട് പറയും. എന്നാൽ നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റും കൂടെയുണ്ട്. എന്താണ്? നമ്മളുടെ വാഹനത്തിൻ്റെ ഡോറ് അടഞ്ഞോ ഇല്ലയോ എന്നറിയാനായിട്ട് നമ്മുടെ റൂഫ് ലൈറ്റിൽ നമുക്ക് ഓഫ് മോഡ്, അതുപോലെ തന്നെ ഓൺ മോഡ്, പിന്നെ ഡോർ മോഡുണ്ട്. ഇതിൽ ഡോർ മോഡിലേക്ക് നമ്മൾ ആക്കിയിടുക, അതായത് നടുക്കത്തെ ആ ഒരു ഓപ്ഷനിലേക്ക് നമ്മൾ ആക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ഡോർ, ഇപ്പം നമ്മളാണെങ്കിലും ചിലപ്പോൾ വണ്ടിയെ കയറി കഴിയുമ്പോഴത്തേന് ഇങ്ങനെയൊക്കെ അങ്ങ് അടയ്ക്കും. ഇതിപ്പോൾ ഫുൾ ലോക്കല്ല, നോക്കുക, ഡോർ അടഞ്ഞോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടഞ്ഞിട്ടുണ്ട്, പക്ഷെങ്കിൽ ഇത് ലോക്കായിട്ടില്ല. ഈ ഒരു ടൈമിൽ നമ്മുടെ ഈ റൂഫ് ലൈറ്റ് തെളിഞ്ഞു നിൽക്കും. നിങ്ങൾ നോക്കുക, ഈ ഒരു റൂഫ് ലൈറ്റ് ഇപ്പോൾ തെളിഞ്ഞാണ് നിൽക്കുന്നത്. കാരണം എന്താണ്? നമ്മുടെ ഡോറ് കറക്റ്റായിട്ട് അടഞ്ഞിട്ടില്ല. നമ്മൾ ഈ ഡോർ മോഡിലേക്ക് ആക്കിയിട്ടേക്കുന്നത് കൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ വരുന്നത്. പ്രത്യേകിച്ച് നമുക്ക് രാത്രികാല ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ ഡോർ മോഡ് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഞാനിപ്പോൾ ഡോർ ഇതേ ചേർത്തടയ്ക്കുകയാണ്. ചേർത്തടച്ച് കഴിഞ്ഞാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് ഒരു നിശ്ചിത സെക്കൻഡുകൾക്ക് ശേഷം ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആയിക്കോളും. ഇനി രണ്ടാമത്തെ പോയിന്റ്, നിങ്ങൾ വാഹനത്തിൽ കയറിയാൽ ഉടൻ തന്നെ സീറ്റ് ബെൽറ്റ് ഇടുക. ഓക്കെ, പല ആൾക്കാർ ഇത് മറന്നു പോകാറുണ്ട്. അതുകൊണ്ട് നിങ്ങളിത് നിർബന്ധമായിട്ട് ഇടുക. ഇത് ഇടാനായിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യങ്ങളില്ല, ഇതെങ്ങനെ ഇടണമെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ പ്രോപ്പറായിട്ട് സീറ്റ് ബെൽറ്റ് നിങ്ങൾ ഇടാനായിട്ട് ശ്രമിക്കണം. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മളുടെ വാഹനത്തിൻ്റെ ഇഗ്നീഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അതായത് താക്കോലുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മൾ വാഹനത്തിൽ താക്കോൽ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒരു കാരണവശാലും അനാവശ്യമായിട്ട് മറ്റ് കീ ലോക്കറ്റുകൾ പോലെയുള്ള സംവിധാനങ്ങൾ അല്ലെങ്കിൽ കുറച്ച് വെയിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇത്തരത്തിൽ നമ്മളുടെ വാഹനത്തിൻ്റെ താക്കോലിനോടൊപ്പം ഇടാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഇത് സെൻട്രൽ ലോക്കാണ്. സെൻട്രൽ ലോക്ക് പോലും ഒഴിവാക്കുന്നത് നല്ലതാണ്. പക്ഷേങ്കിൽ സെൻട്രൽ ലോക്കിന് അധികം വെയിറ്റും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഒരു പരിധിവരെ നമുക്കിത് യൂസ് ചെയ്യാം. പക്ഷേങ്കിൽ ഇതിനോടൊപ്പം വീണ്ടും കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ആഡ് ചെയ്യാതിരിക്കുക. ആഡ് ചെയ്താലുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് നമ്മളുടെ വാഹനത്തിൻ്റെ ഇഗ്നീഷൻ ഇടുന്ന ഈ ഒരു ഭാഗത്തേക്ക് ഈ ഇഗ്നീഷൻ കീയുടെ ഈ ഉൾഭാഗം വളരെ വേഗത്തിൽ ഈ ലോക്കിന് കംപ്ലൈൻറ്റ് വരാനും അതുപോലെ തന്നെ ഇതൊരു ഓവൽ ഷേപ്പിലേക്ക് വരാനും ഈ ഒരു താക്കോല് വളരെ വേഗത്തിൽ ഇതിൽ നിന്ന് ഊരിപ്പോകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് പരമാവധി അത് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. ഇനി അതുപോലെ തന്നെ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പലരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് താക്കോൽ ഇത്തരത്തിൽ ഇട്ടതിന് ശേഷം ഒറ്റ തിരിവ് ഇങ്ങനെ തിരിക്കും. ഒരിക്കലും ഇങ്ങനെ തിരിക്കാൻ പാടില്ല. നമ്മൾ താക്കോൽ ഇട്ടതിന് ശേഷം കീ തിരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഇത് പതിയെ തന്നെ തിരിക്കുക. ഈ സമയത്ത് നമ്മളുടെ വാഹനത്തിന്റെ മീറ്റർ കൺസോളിലെ ലൈറ്റൊക്കെ തെളിഞ്ഞതിന് ശേഷം ഒരു 3-4 സെക്കൻഡിന് ശേഷം മാത്രമേ വാഹനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പാടുള്ളൂ. സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഉടൻ തന്നെ ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് പാടില്ല. സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഒരു 4-5 സെക്കൻഡുകൾ ഐഡിയലായിട്ട് നമ്മളുടെ വാഹനത്തെ ഇത്തരത്തിൽ നിർത്താനായിട്ട് ശ്രമിക്കണം. എന്തുകൊണ്ട് ഇതിങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് നമ്മളുടെ വാഹനത്തിൻ്റെ ഓയിലും മറ്റു കാര്യങ്ങളും ഒരുപാടടുത്ത് ലൂബ്രിക്കേഷൻ വരാനായിട്ട് എത്തേണ്ടതുണ്ട്. നമ്മൾ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇത് വളരെ വേഗത്തിൽ എത്താനായിട്ട് സാധ്യതയുണ്ട്. അത് പതുക്കെ എത്താനായിട്ട് ഒരു 4-5 സെക്കൻഡ് സമയം കൊടുക്കുന്നത് നമ്മളുടെ വാഹനത്തിൻ്റെ ആയുസ്സിന്, അതായത് എൻജിൻ ഭാഗമായിക്കോട്ടെ, ഗിയർ ബോക്സിൻ്റെ ഭാഗമായിക്കോട്ടെ, അങ്ങനെ ഏത് ഭാഗത്തിൻ്റെ ആയുസ്സിന് കൂടുതൽ ദൈർഘ്യം കിട്ടാനായിട്ട് അത് നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇനി വണ്ടി ഓഫ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓഫ് ചെയ്യുന്ന സമയത്ത് പലരും ചെയ്യുന്നതാണ് ഒറ്റ തിരിവ് തിരിച്ച് ഓഫ് ചെയ്യുന്നത്. അങ്ങനെയല്ല നമ്മൾ വാഹനത്തിൻ്റെ കീ ഓഫ് ചെയ്യേണ്ടത്. ജസ്റ്റ് ദേ ഇങ്ങനെ പതിയെ ഒന്ന് തിരിക്കുക, അതിനുശേഷം ഒന്നും കൂടെ തിരിച്ച് ദേ ഇത്തരത്തിൽ ഓഫ് ചെയ്യാനായിട്ട് നമ്മൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കണം. ഇനി അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പോയിന്റും കൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അതായത് നമ്മളൊക്കെ വാഹനം ഉപയോഗിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മളുടെ വണ്ടിയുടെ ബാറ്ററി ചാർജൊക്കെ ഇറങ്ങിപ്പോകും, അല്ലെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മടി കാണിക്കുന്ന ഒരു സാഹചര്യം വരും. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ പല ആൾക്കാരും ചെയ്യുന്നതാണ് ഈ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മുന്നോട്ട് തിരിച്ചു പിടിക്കുന്ന ഒരു മെത്തേഡ്. സ്റ്റാർട്ടറിലേക്ക് ഇങ്ങനെ തിരിച്ചു പിടിക്കും. ഇങ്ങനെ ചെയ്യരുത്. നമ്മളുടെ വാഹനത്തിൻ്റെ സ്റ്റാർട്ടറുമായിട്ട് ബന്ധപ്പെട്ട് മറ്റു വരുന്ന ഭാഗങ്ങൾക്ക് വളരെ വേഗത്തിൽ തേയ്മാനം വരാനും കംപ്ലൈൻറ്റ് വരാനുമായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. നമുക്ക് സ്റ്റാർട്ടാകുന്നില്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മൾ താക്കോൽ ഓണാക്കുക, ഒന്ന് അടിച്ചു നോക്കുക. സ്റ്റാർട്ടാകുന്നില്ല എന്ന് ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം, വീണ്ടും കീ ഓഫ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യരുത്, ഇങ്ങനെ ഞെക്കി പിടിക്കരുത്. നിങ്ങളുടെ വാഹനത്തിൻ്റെ സ്റ്റാർട്ടറും അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പാർട്സുകൾക്ക് വളരെ വേഗത്തിൽ കംപ്ലൈൻറ്റ് വരാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇനി അതുപോലെ തന്നെ മൈന്യൂട്ടായിട്ട് പല ആൾക്കാരും ചെയ്യുന്ന മറ്റൊരു മിസ്റ്റേക്ക് ഉണ്ട്. അതായത് വാഹനത്തിൻ്റെ കീ ഇത്തരത്തിൽ ഓൺ ആയിരിക്കും. പ്രത്യേകിച്ച് ഒരിടത്തൊക്കെ യാത്ര പോയിട്ട് തിരിച്ചു വരുന്ന സാഹചര്യമായിരിക്കും, അല്ലെങ്കിൽ വണ്ടിയിലേക്ക് കയറി ഇരുന്നിട്ട് കീ ഓൺ ആക്കിയിട്ട് പലരും ചെയ്യുന്ന മറ്റൊരു മിസ്റ്റേക്കാണ് ഇത്തരത്തിൽ പവർ വിൻഡോകൾ യൂസ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ പവർ വിൻഡോ ഇങ്ങനെ താക്കുന്നു, വാഹനം ഒരിടത്ത് കൊണ്ടുപോയി നിർത്തിയതിന് ശേഷം ഇത്തരത്തിൽ പവർ വിൻഡോകൾ കയറ്റിയിടുന്നു. ഈ ഒരു സമയത്ത് ഒരു കാരണവശാലും നമ്മളുടെ വണ്ടി സ്റ്റാർട്ടിങ്ങിലായിരിക്കില്ല, കീ ഇത്തരത്തിൽ ഓണായി കിടക്കും. ഇങ്ങനെ നമ്മൾ കുറേയധികം സമയം കീ ഓൺ ആക്കിയിട്ടാണ് ഇത്തരത്തിൽ പവർ വിൻഡോകൾ യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇത് വെറുതെ ഓണാക്കി ഇടുകയാണെങ്കിൽ നമ്മളുടെ വാഹനത്തിൻ്റെ ബാറ്ററിയുടെ ചാർജ് വളരെ വേഗത്തിൽ ഇറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇത് നിരന്തരമായിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ ബാറ്ററി നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ടൈം നിൽക്കാതെ പുതിയത് നമ്മൾ പെട്ടെന്ന് തന്നെ മാറ്റി വെക്കേണ്ട ഒരു സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് പരമാവധി നിങ്ങൾ വാഹനം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മാത്രം ഇത്തരത്തിൽ പവർ വിൻഡോകൾ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നിങ്ങളുടെ AC ഉപയോഗിക്കുന്ന സമയത്തും പരമാവധി വാഹനം സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം AC-യുടെ ആദ്യം ചെയ്യേണ്ടത് AC ഓണാക്കുക എന്നുള്ളതല്ല, AC-യുടെ ബ്ലോവർ ഓണാക്കുക. ഇപ്പോൾ AC-യുടെ സ്വിച്ച് ഞാൻ ഓഫ് ചെയ്യുന്നു, ബ്ലോവർ ജസ്റ്റ് ഒന്ന് ഓണാക്കുക. ഓണാക്കിയതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പവർ വിൻഡോകൾ ഇത്തരത്തിൽ നമ്മൾ കുറച്ചൊന്ന് താഴോട്ട് താഴ്ത്തിയിടുക. ഓക്കെ, അപ്പോൾ നമുക്ക് അത്യാവശ്യം AC-യുടെ ഭാഗത്ത് വരുന്ന പൊടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ബ്ലോവർ മാത്രമേ ഓണാക്കുന്നുള്ളൂ, AC ഇട്ടിട്ടില്ല. അതൊക്കെ വെളിയിലേക്ക് ഇത്തരത്തിൽ നമുക്ക് വെളിയിലേക്ക് പോകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യുക. അതിനുശേഷം മാത്രം പിന്നീട് നമ്മൾ AC ഓണാക്കാനായിട്ട് ശ്രമിക്കുക. അതായത് നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിർബന്ധമായിട്ടും ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടിപ്പിടിച്ച് വാഹനം സ്റ്റാർട്ട് ചെയ്യുക. ഇതിങ്ങനെ പറയുന്നതിന് പിന്നിലെ കാര്യം ന്യൂട്രാക്കി സ്റ്റാർട്ട് ചെയ്തുകൂടെ എന്ന് ചോദ്യം വരും. തീർച്ചയായിട്ടും ന്യൂട്രാക്കി സ്റ്റാർട്ട് ചെയ്യാം. എന്നാൽ നിങ്ങൾ ഉപയോഗിക്കുന്ന പുതിയ വാഹനങ്ങളാണെങ്കിൽ വാഹനങ്ങളിൽ നിർബന്ധമായിട്ട് ക്ലച്ച് ചവിട്ടിയാലേ സ്റ്റാർട്ട് ആകത്തുള്ളൂ. എല്ലാ വാഹനങ്ങളും അല്ല ഞാൻ പറയുന്നത്, ചില വാഹനങ്ങൾ. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സേഫ്റ്റിയുടെ ഭാഗമായിട്ടാണ് ആ ഒരു കാര്യം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ന്യൂട്രാണെങ്കിലും ക്ലച്ച് ഒന്ന് ചവിട്ടി സ്റ്റാർട്ട് ചെയ്താലുള്ള ഗുണം എന്താണ്? ഗുണം മറ്റൊന്നുമല്ല, നമ്മൾ ന്യൂട്രൽ ആകുന്ന സാഹചര്യത്തിലും ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ എഞ്ചിനിൽ നിന്ന് വരുന്ന ആ ഒരു പവർ ഫ്ലോ നമുക്ക് ഗിയറിലേക്ക് പോകാതെ നമുക്ക് കട്ട് ചെയ്യാനായിട്ട് കഴിയും ക്ലച്ച് ചവിട്ടുന്നതിലൂടെ. പക്ഷേ ന്യൂട്രലായി കഴിഞ്ഞാൽ നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എഞ്ചിനിൽ നിന്ന് വരുന്ന ഒരു പവർ പതിയെ പതിയെ ഗിയറിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലച്ച് ചവിട്ടിയിട്ട് വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നത് എല്ലായ്പ്പോഴും നല്ലതായിരിക്കും. ഇനി ഒപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത്, വണ്ടി ഓടിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഫസ്റ്റ് ഗിയർ കൊടുത്ത് നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് ഫുൾ ക്ലച്ച് നിർബന്ധമായിട്ട് ചവിട്ടി പിടിക്കാനായിട്ട് ശ്രമിക്കണം. എന്നിട്ടേ നമ്മൾ വാഹനത്തിന് ഗിയർ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്തും ഓരോ ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോഴും ഫുൾ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി കൊടുക്കുക. ഒരു ഹാഫ് ക്ലച്ചോ മുക്കാൽ ശതമാനമോ ചവിട്ടാതെ പൂർണ്ണമായിട്ട് ചവിട്ടി കൊടുക്കുക. അടുത്തൊരു ഗിയർ ഇട്ടതിന് ശേഷം ഉടനെ ക്ലച്ചിൽ നിന്ന് കാല് പൊക്കിയെടുക്കാതെ ഒരു 2-3 സെക്കൻഡുകൾ കൊണ്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോഴേ പതിയെ നമുക്ക് ആ വീലുകളിലേക്കുള്ള ആ ഒരു ലോഡ് പതുക്കെ പതുക്കെ നമുക്ക് കൊടുക്കാനും നമുക്കത് സ്മൂത്തായിട്ടുള്ള ഒരു ഡ്രൈവിങ്ങിന് സാധിക്കും. അല്ലെങ്കിൽ ക്ലച്ചിൽ നിന്ന് ഒറ്റയടിക്ക് എടുക്കുമ്പോൾ തന്നെ ഒരു ജെർക്ക് എപ്പോഴും വാഹനത്തിൻ്റെ ഉള്ളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യണം, ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് ഒരു 3 സെക്കൻഡ് ഗിയർ ഇട്ടതിന് ശേഷം റിലീസ് ചെയ്യുക. ഒപ്പം തന്നെ ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത്, റോഡ് മനസ്സിലാക്കി കൃത്യമായിട്ടുള്ള വേഗത മനസ്സിലാക്കി അതിനനുയോജ്യമായിട്ടുള്ള ഗിയറുകൾ ഇട്ട് വണ്ടി ഓടിക്കുക. പല ആൾക്കാരും പെട്ടെന്ന് പടപടാ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നൊരു മെത്തേഡുണ്ട്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് അങ്ങനെ ഷിഫ്റ്റ് ചെയ്യുന്നൊരു മെത്തേഡുണ്ട്. അത് നമ്മൾ ചെയ്യുന്നത് കുഴപ്പമില്ല, പക്ഷേങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു മൂവ്മെൻറ്റ്സ് നൽകി കറക്റ്റായിട്ടുള്ള ടൈമിങ്ങിൽ വാഹനത്തിൻ്റെ ഉള്ളിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് ഗിയർ ഇടുന്നത് അവർ പോലും അറിയാതെ അത്രയും സ്മൂത്തായിട്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്ത് അപ്പ് ഷിഫ്റ്റും ഡൗൺ ഷിഫ്റ്റും ചെയ്ത് ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഡ്രൈവ് ചെയ്തു പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട അടുത്തൊരു കാര്യം കൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. പരമാവധി ഗിയർ ലിവറിലേക്ക് കൈ വെക്കുന്നതിൽ തെറ്റില്ല, ഞാൻ വെക്കരുതെന്നൊന്നും പറയത്തില്ല. പക്ഷെങ്കിൽ വെക്കുന്ന സമയത്ത് ഒരുപാട് ലോഡ് ഇങ്ങോട്ട് കൊടുക്കാതിരിക്കാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾ ഇടയ്ക്കൊക്കെ കൈ വെച്ചോളൂ, കുഴപ്പമില്ല. പക്ഷെങ്കിൽ ഒരുപാട് ലോഡ് ഈ ഗിയർ ലിവറിലേക്ക് കൊടുക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഈ ഗിയർ ലിവറിൻ്റെ അടിഭാഗത്തേക്ക് പോകുന്ന മറ്റ് പാർട്സുകൾക്കൊക്കെ വളരെ വേഗത്തിൽ തേയ്മാനം സംഭവിക്കാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. പിന്നെ പരമാവധി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, രണ്ട് കൈകൾ ഉപയോഗിച്ച് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ പരമാവധി ഇത്തരത്തിലുള്ള ക്രോസ് ഓവർ മെത്തേഡും ഇത്തരത്തിലുള്ള ഡ്രൈവിങ്ങും നമ്മൾ ഒഴിവാക്കുക. കാരണം എന്താണ്, നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മളുടെ വാഹനത്തിൻ്റെ എയർ ബാഗ് ഒക്കെ വരുന്നത് സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്ററിലും കോ ഡ്രൈവർ സീറ്റിലുമാണ്. ഇപ്പോൾ ഈ വണ്ടിക്ക് എയർ ബാഗ് ഉള്ള ഒരു വണ്ടിയല്ല. എന്നാൽ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരത്തിലൊക്കെ പിടിച്ച് ഓടിച്ചു പോകുന്ന ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ എയർ ബാഗ് വരുന്നത് നമ്മളുടെ മുഖഭാഗവും ശരീരവും ഒക്കെ കവർ ചെയ്തായിരിക്കും. അപ്പം നമ്മുടെ കൈ കൂട്ടി വന്നിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതെപ്പോഴും നമ്മുടെ ഓർമ്മയിലുണ്ടായിരിക്കും. ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ആക്സിഡൻറ്റോ സാഹചര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ രണ്ട് കൈകളും സ്റ്റിയറിങ്ങിൻ്റെ 9-3 പൊസിഷനിൽ ഇവിടെ ഉണ്ടായിരിക്കണം. അപ്പം നമുക്കൊരു പരിധിവരെ സ്റ്റിയറിങ്ങിനെ പിടിച്ചു നിർത്താനായിട്ട് നമുക്ക് സാധിക്കും. എയർ ബാഗൊക്കെ വന്നാൽ നമ്മളുടെ ശരീരം മുഴുവനും പ്രൊട്ടക്റ്റ് ചെയ്തോളും. അതുകൊണ്ട് ആ ഒരു കാര്യം നമ്മൾ കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി അതുപോലെ തന്നെ ഹാൻഡ് ബ്രേക്ക് ഇടുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. പല ആൾക്കാരും വാഹനമൊക്കെ മാറി ഉപയോഗിക്കുന്ന സമയത്ത് ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് ഹാൻഡ് ബ്രേക്ക് വലിച്ചങ്ങിടും. ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യരുത്. നമ്മളൊരു വാഹനത്തിൽ കയറിയാൽ നമുക്ക് അറിയത്തില്ലാത്ത വാഹനമായിക്കോട്ടെ, ഇനി നമ്മൾ സ്ഥിരമായിട്ടിരിക്കുന്ന ഓടിക്കുന്ന വാഹനമായിക്കോട്ടെ, ഈ ഹാൻഡ് ബ്രേക്ക് സാവധാനം ഇതുപോലെ വലിച്ചിടുക. ഇത് വലിക്കുന്നതിനനുസരിച്ച് ഇത് എത്രത്തോളം പിടിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. ആ പിടുത്തം നമുക്ക് മനസ്സിലാവും എത്രത്തോളം ഇത് ഇട്ട് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് ലോക്ക് വീണു. അത് മാത്രം ഇട്ട് കൊടുക്കുക, അല്ലാതെ ഒറ്റയടിക്ക് വലിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്, ഇത് ഓഫ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, സ്വിച്ച് പൂർണ്ണമായിട്ട് ഞെക്കിപ്പിടിച്ച് ഓഫ് ചെയ്യുക. പലരും ചെയ്യുന്ന മറ്റൊരു മിസ്റ്റേക്കാണ് ഈ സ്വിച്ചിൽ ഞെക്കിപ്പിടിച്ചിട്ട് ഹാൻഡ് ബ്രേക്ക് ഓൺ ചെയ്യുന്നത്. അതായത് ഈ ഒരു രീതിയിൽ പല ആൾക്കാരും ചെയ്യാറുണ്ട്. അതായത് സ്വിച്ച് ഞെക്കി പിടിച്ചിട്ട് ഇങ്ങനെ ഹാൻഡ് ബ്രേക്ക് ഓൺ ആക്കുന്നത്. ഇത് ഇങ്ങനെയല്ല ഓൺ ആക്കുന്നത്, ഇത് നമ്മളിത് ഇത്തരത്തിൽ തന്നെ ഓൺ ആക്കാനായിട്ട് ശ്രമിക്കുക. എന്നാൽ നമ്മളുടെ വാഹനത്തിൻ്റെ ഫുട്ട് ബ്രേക്കൊക്കെ പോകുന്ന ഒരു സാഹചര്യം, നമുക്ക് ബ്രേക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സിറ്റുവേഷൻ വരുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ, ഈ ഹാൻഡ് ബ്രേക്ക് നമ്മൾ ഇത് ഇത്തരത്തിൽ ഞെക്കി പിടിച്ചിട്ട് മേളിലേക്കൊന്ന് പ്രസ് ചെയ്യുന്നു, താഴോട്ട് വരുന്നു. ഇത്തരത്തിൽ നമുക്ക് വാഹനത്തിൻ്റെ ഫുട്ട് ബ്രേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് വാഹനത്തെ സ്ലോ ചെയ്യാനായിട്ട് ഇത് ഉപയോഗിക്കാം. അങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് ഇത് ഞെക്കി പിടിച്ച് നമ്മളിത് ഇത്തരത്തിൽ യൂസ് ചെയ്യുന്നത്. അല്ലാത്ത സമയത്ത് എന്ത് ചെയ്യണം, ഇത് ഇങ്ങനെ തന്നെ വലിച്ച് ഇടാനായിട്ട് ശ്രമിക്കുക. ഓഫ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് മേളിലേക്ക് ഒന്ന് പ്രസ് ചെയ്യുക, ഈ ലോക്ക് കഴിഞ്ഞ് കിട്ടും, താഴോട്ട് താഴ്ത്തുക. ഇനി ഒരു കാര്യം കൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. നമ്മൾ ഡ്രൈവിങ്ങിൽ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ആദ്യത്തെ ഒരു കാര്യമാണ് വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ബ്രേക്കിൽ കാല് വെച്ച് നോക്കുക. ബ്രേക്കിൽ കാല് വെച്ച് പ്രോപ്പറായിട്ട് ബ്രേക്ക് ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. അത് നമ്മൾ ബ്രേക്കിൽ കാല് വെച്ച് അതിനുശേഷം ക്ലച്ച് ചവിട്ടി നമ്മൾ പൂർണ്ണമായിട്ട് ക്ലച്ച് നിർബന്ധമായിട്ട് ചവിട്ടിയിട്ടുണ്ട്. താക്കോലിട്ട് നമ്മൾ വണ്ടി ഒന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ എന്ത് ചെയ്യും, ഈ ബ്രേക്ക് പതിയെ താഴോട്ടൊന്ന് നമുക്ക് താന്നു പോകുന്ന അറിയാനായിട്ട് സാധിക്കും. എന്നിട്ട് എടുത്ത് നമ്മളൊന്ന് ചവിട്ടി നോക്കുക, പ്രോപ്പർ ബ്രേക്ക് ഉണ്ടോ എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. അത് കറക്റ്റായിട്ട് നിങ്ങൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഇനി അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഞാൻ പലപ്പോഴും എൻ്റെ വീഡിയോകളൊക്കെ ചെയ്യുന്നത് വാഹനത്തിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ വെളിയിൽ നിന്ന് സൗണ്ട് വരാതിരിക്കാനായിട്ട് ഞാൻ എപ്പോഴും ഈ ഗ്ലാസ്സുകൾ കയറ്റിയിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പലപ്പോഴും മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ കുറേയധികം സമയം ഗ്ലാസ് കയറ്റിയിട്ട് വാഹനത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വളരെ ശ്വാസം എടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ബുദ്ധിമുട്ടും രോഗങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ലങ് ക്യാൻസർ പോലെയുള്ള സാഹചര്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഈ ഗ്ലാസ് ഉപയോഗിക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളുടെ ഈ AC-യുടെ മോഡുകൾ പ്രോപ്പറായിട്ട് ചേഞ്ച് ചെയ്തിടണം. അതായത് പ്രത്യേകിച്ച് നമ്മൾ ഒരു സിറ്റിയിലൂടെയൊക്കെയാണ് ഡ്രൈവ് ചെയ്ത് പോകുന്നത്. അപ്പോൾ വെളിയിൽ പൊടികളോ മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ എപ്പോഴും എന്ത് ചെയ്യണം, ഈ റീസർക്കുലേഷൻ മോഡ്, അതായത് നമ്മളുടെ വാഹനത്തിൻ്റെ ഉള്ളിലുള്ള എയറിനെ റീസർക്കുലേറ്റ് ചെയ്ത് AC ആക്കുന്ന ഈ മോഡിലേക്ക് ആക്കണം. അതായത് ഈ സ്വിച്ച് നോക്കുക, ഒരു യു ഷേപ്പിൽ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ ഒരു നല്ല ഏരിയയിലൂടെയാണ് പോകുന്നത്, പൊടിപടലമില്ല, വെളിയിൽ നല്ല ഒരു കാലാവസ്ഥയുള്ള ഒരു ഏരിയ ആണെങ്കിൽ ഇത് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് മാറ്റിയിടുക. എന്നിട്ട് AC ഇടാനായിട്ട് ശ്രമിക്കണം. ഒപ്പം തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ ഉൾവശം എപ്പോഴും നമ്മൾ പൊടികളോ മറ്റു കാര്യങ്ങളോ ഇല്ലാതെ ഒന്ന് ക്ലീൻ ചെയ്തിടുന്നത് നല്ലതാണ്. കാരണം നമുക്ക് അലർജി പോലെയുള്ള കാര്യങ്ങൾ ഉള്ളവർക്ക് അത് കൂടാൻ സാധ്യതയുണ്ട്. കാരണം എപ്പോഴും പൊടിയും മറ്റു കാര്യങ്ങളും വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ അത് പ്രശ്നമാകും. അതുകൊണ്ട് എന്ത് ചെയ്യണം, നിങ്ങൾ പരമാവധി ഒരു 2 ദിവസമൊക്കെ കൂടുന്ന സമയത്തൊന്ന് തുടച്ചു വിടുകയും AC on ചെയ്യുന്ന സമയത്ത് ആദ്യം ബ്ലോവർ ഓൺ ആക്കുക, AC on ആക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പൊടിപടലങ്ങൾ വെളിയിലേക്ക് പോകും. ഈ പവർ വിൻഡോകൾ പരമാവധി താഴ്ത്തി യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. പൂർണ്ണമായിട്ട് താഴ്ത്തേണ്ട ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ടേക്കുക. അതായത് നമ്മൾ AC ഇടുന്ന സമയത്തുള്ള കാര്യമല്ല പറയുന്നത്, നമ്മൾ ആദ്യം വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാര്യം ചെയ്യുന്നത് നല്ലതാണ്. കാരണം ഉള്ളിലുള്ള പൊടികളോ മറ്റു കാര്യങ്ങളോ ഒക്കെ വെളിയിലേക്ക് കളയാനായിട്ട് നമ്മളെ അത് സഹായിക്കുന്നതാണ്. ഇനി പല ആൾക്കാർക്കും അറിയത്തില്ലാത്ത മറ്റൊരു കാര്യം പറയാം. ഞാൻ വാഹനം ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, അതായത് നമ്മളുടെ വാഹനത്തിൻ്റെ ടേൺ ഇൻഡിക്കേറ്റർ ലൈറ്റുകൾ ഏതാണ്? ദേ ഈ ഒരു ഭാഗത്ത് കാണുന്ന ലിവർ കാണുന്നതാണല്ലോ. ഇത് നിങ്ങൾക്കറിയാലോ. ലെഫ്റ്റ് ഓട്ടോമാറ്റിക് ഇത് ഓഫാകും, വീണ്ടും റൈറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫാകും. എന്നാൽ ഇവിടെ മറ്റൊരു സ്വിച്ച് ഉണ്ട്, ഇതാണ് ഫോർവേഡ് സ്വിച്ച്. ഓക്കെ, ഈ ഫോർവേഡ് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമ്മളോട് വാഹനത്തിൻ്റെ ഫ്രണ്ടിലെയും ബാക്കിലെയും ലൈറ്റുകൾ മിന്നുകയും കെടുകയും ചെയ്യും. ഇത് പലരും യൂസ് ചെയ്യുന്നത് ഒരു ജംഗ്ഷനിൽ നിന്ന് വാഹനം സ്ട്രെയിറ്റ് റോഡിലേക്ക് പോകാനായിട്ടാണ്. എന്നാൽ ഈ സ്വിച്ചിൻ്റെ ഉപയോഗം അതല്ല. ഈ സ്വിച്ചിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് നമ്മളുടെ വാഹനത്തിന് ഏതെങ്കിലും തരത്തിലുള്ള കംപ്ലൈൻറ്റ് പറ്റിയിട്ട് നമ്മളുടെ വാഹനം എവിടെയെങ്കിലുമൊക്കെ പാർക്ക് ചെയ്യുന്ന സമയത്ത് സാധാരണ ഇത് യൂസ് ചെയ്യാറുണ്ട്. എന്നാൽ പാർക്ക് ചെയ്യുന്ന സമയത്തും അല്ല ഇത് ഉപയോഗിക്കേണ്ടത്. നമ്മളുടെ വാഹനം കെട്ടി വലിച്ചുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ ഇത് നമ്മൾ പ്രോപ്പറായിട്ട് ഇട്ട് വേണം നമ്മൾ പോകാനായിട്ട്. അതിനുവേണ്ടി നമ്മൾ ഒരു ഡേഞ്ചർ വരുന്ന സമയത്താണ് ഇത് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ചിഹ്നം ഈ ഫോർവേഡ് സ്വിച്ചിൽ കൊടുത്തിരിക്കുന്നത്. പല ആൾക്കാർക്കും ഇത് അറിയത്തില്ല. ഇത് നിങ്ങൾ ഇനി ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് നമ്മൾ അറിഞ്ഞും അറിയാതെയൊക്കെ ചെയ്യുന്ന മിസ്റ്റേക്കുകളാണ് നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. എന്നാൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ വാഹനത്തിൻ്റെ ടയറിൻ്റെ പ്രഷർ കൃത്യമായിട്ടും ഒരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ മെയിൻറ്റെയിൻ ചെയ്യണം. എല്ലാവർക്കും അറിയാം, എല്ലാവരും പോയി പ്രഷറൊക്കെ മെയിൻറ്റെയിൻ ചെയ്യും. അത്യാവശ്യം വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കംപ്ലൈൻറ്റ് റെഡിയാക്കും. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. എൻജിൻ ഓയിൽ നോക്കും, ഗിയർ ഓയിൽ നോക്കും. ചില ആൾക്കാർ അതുപോലും നോക്കാറില്ല, വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ടാണ് ഇത് നോക്കാറുള്ളത്. എന്നാൽ എൻജിൻ ഓയിലും ഗിയർ ഓയിലും നിങ്ങൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഒന്ന് നോക്കുക. ഗിയർ ഓയിൽ, വെള്ളം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നോക്കുക. എൻജിൻ ബേ ഓപ്പൺ ചെയ്തിട്ട് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെക്കുക. കാരണം നമ്മളുടെ വാഹനത്തിൻ്റെ അകവും പുറമേയൊക്കെ കഴുകുന്നത് പോലെ തന്നെ വാഹനത്തിൻ്റെ എൻജിൻ ബേയും നമ്മൾ എപ്പോഴും നല്ല വൃത്തിയാക്കി സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതുപോലെ തന്നെ പരമാവധി വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ തണലത്ത് പാർക്ക് ചെയ്യുക. കാരണം വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് ഒരുപാട് ഹീറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ വാഹനത്തിൻ്റെ ഉള്ളിലുള്ള ഈ മെറ്റീരിയലുകളൊക്കെ ഫൈബറും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് ചൂട് വന്നിട്ട് ഉരുകി വല്ലാത്തൊരു സ്റ്റിങ്ക്, നാറ്റം വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടാകും. അതുകൊണ്ട് പരമാവധി തണലത്ത് വാഹനം ഇടുക, അത് വാഹനത്തിന് നല്ലതായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ ശ്രദ്ധിക്കുക. മിററൊക്കെ കൃത്യമായിട്ടും അഡ്ജസ്റ്റ് ചെയ്ത് വണ്ടി ഓടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒരു പരിധിവരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനത്തെ നിങ്ങൾക്ക് കംപ്ലൈൻ്റ് ഇല്ലാതെ ഒരു പരിധിവരെ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് പങ്കുവെക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. നമ്മൾ അറിഞ്ഞും അറിയാതെയും ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങളാണ് വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.